അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ കുറച്ച് കൂന്തൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂന്തൾ നിറച്ചത് നല്ല കട്ടൻ ചായ. അപ്പോൾ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കല്ലേ? ഓക്കെ, വാ പോയി.
നല്ലപോലെ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണയൊഴിച്ച് കരിവേപ്പിലയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് അരിഞ്ഞതും അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞ ഉള്ളിയുമിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് അതിനോടൊപ്പം തന്നെ കൂന്തളിൻ്റെ ബാക്കിയുള്ള പീസ് അതുപോലെ തന്നെ തേങ്ങ ഒക്കെ ഇട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. കൂന്തൾ എന്തായാലും വേവാനുള്ള ടൈം ഉണ്ടാവും, അതുകൊണ്ട് നമുക്കൊന്നിച്ച് തന്നെ എല്ലാം ഒന്നിച്ച് വേവിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാല ചേരുവകൾ കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, അതുപോലെ തന്നെ മുളക് പൊടി എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മളൊരു 1.5 സ്പൂൺ മുളക് പൊടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറഞ്ഞ അളവിൽ ഗരം മസാല, അതുപോലെ തന്നെ ചെറിയ ജീരകവും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കുക. ശേഷം മസാല നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുക. ഉള്ളിയും തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് ഉടഞ്ഞ് നമുക്ക് നല്ലൊരു രീതിയിലുള്ള മസാല ആവശ്യമാണ് ഇതിന്.
അപ്പോൾ നമ്മളെ കൂന്തൽ നിറയ്ക്കാനുള്ള മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ കൂന്തളൊന്ന് വേകുമ്പോൾ നമുക്ക് കൂന്തൽ പൊരിച്ചെടുക്കാനുള്ള ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. ആ മസാല കൊണ്ട് തന്നെ മീനൊക്കെ പൊരിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാല
പൊരിക്കാനുള്ള മസാലക്കായിട്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിന് കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ കടുക്, ഒരു ചെറിയ സ്പൂൺ ഉലുവ, കുറച്ച് പെരിഞ്ജീരകം, ഒരു 1.5 ടീസ്പൂൺ പിന്നെ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് തേങ്ങ ചിരകിയത്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വിനീഗർ, ഇതെല്ലാം കൂടി നല്ലൊരു അരച്ച് നല്ലൊരു അരിവ് പരുവത്തിലെടുക്കുക. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തളിൽ നമ്മൾ തയ്യാറാക്കി വെച്ച മസാല നിറയ്ക്കാവുന്നതാണ്. ഓരോന്നും നിറച്ച് അതിനുശേഷം നമുക്ക് തുപ്പിക്കോ അതുപോലെ തന്നെ അല്ലെങ്കിൽ ഈർക്കിളോ എടുത്ത് അത് നമുക്ക് ഫില്ല് ചെയ്ത് മാറ്റി വെക്കാം.
റെഡിയാണ്. ഇനി നമ്മളിതൊന്ന് പിന്നെ കൂന്തലിൻ്റെ മുകളിലാക്കിയതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ആവി കൊള്ളിച്ച് വേവിക്കുക. അതിനുശേഷം നമ്മളിത് ഫ്രൈ ആക്കാം. അപ്പോൾ കൂടുതൽ മസാല ഇപ്പോൾ ആവശ്യമില്ല, ബാക്കി മസാല നമുക്ക് ഫ്രൈ ചെയ്യുന്നേരം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
മാറ്റി വെച്ച മസാല കിട്ടിയ തക്കത്തിന് അവിടെ നിന്ന് ഒരാൾ നല്ല അടിയാട്ടോ. ആൾ കുറേ നേരമായി മസാലയ്ക്ക് വേണ്ടി വയ്യ കിടക്കണേ. മാറ്റി വെച്ചപ്പോൾ ആളെടുത്ത് കഴിക്കാൻ തുടങ്ങി. നമ്മളെ കൂന്തൽ ഏകദേശം ആവിയിൽ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കിയ ചട്ടി തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് പെരുംജീരകവും കരിവേപ്പില അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ വേവിച്ച കൂന്തൽ ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോന്നായിട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് നേരത്തെ ബാക്കി വന്ന അരപ്പ് വേണമെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നും കൂടി ശാലോ ഫ്രൈ ചെയ്തെടുക്കാം.
നമുക്കൊന്ന് മസാലയിൽ റെഡിയായി വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിനുള്ളിൽ നിറച്ച മസാല ഉണ്ട് നമുക്ക് ബാക്കിയായിട്ട് കുറച്ച്, അത് നമുക്ക് ഈ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കട്ടോ വേണേൽ. അതുപോലെ തന്നെ എന്നിട്ട് നമുക്കൊന്നുകൂടി ഇതിൻ്റെ കൂടെ ഇട്ട് നല്ല റോസ്റ്റ്, അടിപൊളി റോസ്റ്റ് പരിപാടി കിട്ടും. ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മളെ മസാല കേട്ടോ, ഇതിൻ്റെ നിറയ്ക്കാൻ ഉദ്ദേശിച്ച മസാല. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കളറൊന്നും യൂസ് ചെയ്തില്ല, അതുകൊണ്ടാണ് ഒരു കളർ കുറവായിട്ട് നമുക്ക് തോന്നുന്നത്. കുറച്ച് റെഡ് കളറൊക്കെ യൂസ് ചെയ്താൽ കളറായിരിക്കും.
അങ്ങനെ നമ്മളെ കൂന്തൽ നിറച്ച റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല പൊരിച്ച പത്തലും അതുപോലെ തന്നെ കൂന്തൽ റോസ്റ്റും നല്ലൊരു കട്ടൻ ചായയും നമ്മളെ ഇന്നത്തെ സ്നാക്സ്. Okay friends, thank you.